നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് വടകര അവറായിട്ട് വടകര. ഇപ്പോൾ ഞാൻ രണ്ടുമൂന്ന് ദിവസമായിട്ട് വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി. കാരണം എന്താ വെച്ചാൽ ഞാൻ ഈ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ തന്നെ എഡിറ്റ് ചെയ്ത് വീഡിയോ എടുത്തിട്ട് എഡിറ്റ് ചെയ്യാൻ കുറച്ച് സമയങ്ങൾ പിടിച്ചത് കാരണം ഞാനപ്പോൾ എല്ലാം നമ്മുടെ മൊബൈലിൽ തന്നെയാണല്ലോ ചെയ്യണത്. അപ്പോൾ നമ്മൾ എഡിറ്റ് ചെയ്തൊക്കെ വരാൻ വേണ്ടി കുറച്ച് നേരങ്ങൾ പിടിച്ചു. അത് കാരണമാണ് വീഡിയോ ഇടാൻ ബുദ്ധിമുട്ടാത്ത താമസിച്ചത് കേട്ടോ. കാരണം നമ്മൾ വടകരയായി, വടകര കഴിഞ്ഞു കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ഇതിൽ കുറേ ഭാഗങ്ങൾ എഡിറ്റ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ട് എടുത്തിട്ട് ഇടയ്ക്ക്. പിന്നെ നമ്മൾ മൊബൈലിൽ തന്നെയാണല്ലോ നമ്മൾ ചെയ്യണേ. നോക്കിയാൽ അതേ റൈറ്റ് സൈഡിൽ തന്നെ കാണണോ Vadakara bus stand. Vadakara bus സ്റ്റാൻഡാണ് നമ്മൾ റൈറ്റ് സൈഡിൽ ഇപ്പോൾ വലതുവശത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് വടകര ബസ് സ്റ്റാൻഡ്. നമുക്ക് ഇനിയിപ്പോൾ നേരെ ഇപ്പോൾ നമ്മൾ ഇന്നിറക്കൊന്നുമില്ല, നാളത്തേക്കിനി ഇറക്കാന്നുള്ള സെറ്റപ്പിലാണ്. ഇപ്പോൾ ഇവിടെ റോഡ് പണിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം അടിപൊളിയാവും കേട്ടോ. പക്ഷേ ലോറി റോഡ് പണിതിട്ടും കാര്യമൊന്നും ഉണ്ടാവില്ല. ലോറികൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. ഈ റോഡ് പണി കണ്ടിട്ട് പാർക്കിങ്ങിൻ്റെ സ്ഥലങ്ങളൊന്നും കാണാനില്ല നമ്മൾ നോക്കിയിട്ട്. അടിപൊളിയായിട്ട് റോഡ് പണി നല്ല സൂപ്പറായിട്ട് നടക്കുന്നുണ്ട്. അടിപൊളി ആയിട്ട് റോഡ് പണി ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വീതിയുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി റോഡ് പണിയാണ് നടക്കണത്. എന്താ മണ്ണും കുന്നൊക്കെ ഇടിച്ച് നിരത്തിയിട്ടാണ് എടുക്കണത് കണ്ടാ. കുന്നൊക്കെ താത്തി നല്ല പോലെ. അപ്പോൾ അതിനനുസരിച്ച് ടോളും വരും കേട്ടോ. അതിനനുസരിച്ച് നല്ല ടോളും വരും. ഇപ്പോൾ നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്ന ഈ കയറ്റം, നമ്മളിപ്പോൾ ഇപ്പോൾ യാത്ര ചെയ്യണത് പഴയ റോഡാണ്. ഈ റോഡ് പോവും. ഇപ്പോൾ അടിയിൽ റോഡ് താഴ്ത്തും. റോഡ് താഴ്ത്തി കഴിയുമ്പോഴത്തേക്കും ലെവലാക്കും. അപ്പോൾ ഈ പാലത്തുമ്മയ്ക്ക് ഇപ്പോൾ നമ്മൾ ഈ പാലത്ത് ഇവിടെ ഒരു ചെറിയ പാലമാണല്ലോ, ആ പാലത്ത് വേണ്ട, ഈ പാലത്ത് പാലം ഈ പാലം പോവും. ചെറിയ ഈ പാലം പോകാൻ ആ ഈ പാലം പോയിട്ട് അപ്പുറത്ത് വലിയ പാലം വരും. അങ്ങനെ ആയിരിക്കും വരിക. നോക്കിയാൽ ആ സൈഡിൽ റെയിൽവേ ട്രാക്കും. ഈ പാലൊക്കെ ഇപ്പോൾ വൺ വേ ആക്കിയിട്ട് എത്ര നാളായിരുന്നു. ഇപ്പോൾ നാഷണൽ ഹൈവേക്കാർ പണിയുന്നത് ഇപ്പോൾ ഇടതുവശത്ത് കാരണം ആ പാലം കണ്ട ആ പാലം വരുന്നത് കാരണമാണ് ഇതൊക്കെ ഇപ്പം ഡെവലപ്പ് ആവണം. അല്ലെങ്കിൽ ഇത് ഇപ്പോഴൊന്നും ഈ അടുത്ത കാലത്തൊന്നും ഇത് ഡെവലപ്പ് ആവില്ല. അടുത്ത കാലത്തൊന്നും ഡെവലപ്പ് ആവണ ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല. ഇതൊക്കെയാണ് മോദിജിയുടെ ഗ്യാരണ്ടി കണ്ടോ. നമ്മളിപ്പോൾ ഈ യാത്ര ചെയ്യുന്ന ഈ റോഡും താഴത്തേക്ക് താത്തും, ഈ കുന്നും താഴത്തേക്ക് ഇടിച്ച് കളയും. ഇടിച്ച് കളഞ്ഞ് കഴിയുമ്പോഴത്തേക്കും റോഡ് നല്ല ലെവൽ റോഡാവും. ലെവൽ റോഡാണ്. ടോൾ കൊടുത്ത് ഓടിച്ചാലും നമുക്ക് നഷ്ടമില്ലാന്നേ. എന്തുമാത്രം താഴും നോക്കിയേ, താന്ന് ലെവലായിട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണം റോഡ്. നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇനി അധികം ദൂരം ഇല്ല. വടകര പയ്യോളി, ഇനി പയ്യോളിക്ക് അധികം ദൂരം ഇല്ല. ഇതുണ്ട് ഇവിടെ കുറച്ച് ഭാഗങ്ങളൊക്കെ ചെറിയ സിംഗിൾ പോലത്തെ വഴികളാണ്. ഇതും താത്തണ ലക്ഷണങ്ങളാണ് കാണുന്നത്. മണ്ണൊക്കെ ഇട്ട് അടിച്ച് ഇതാണ് ഇവിടെ അടിപൊളി ഫ്ലൈ താത്തല്ല ഫ്ലൈ ഓവർ വരണം ഇവിടെ. തഡ ഫ്ലൈ ഓവർ അവിടെ നല്ല സൂപ്പർ ഫ്ലൈ ഓവർ വരണം അവിടെ.
ഇതാണ് പയ്യോളി സ്റ്റാൻഡ്. അങ്ങനെ നമ്മൾ പയ്യോളി ആവണം. ആ വണ്ടിക്കാരൊന്നും അകത്തേക്ക് പോകണം, പോകണം സ്റ്റാൻഡിലേക്ക് കയറില്ല എന്ന് പറഞ്ഞു. ഇതാണ് ഈ റൈറ്റ് സൈഡിൽ കാണാണ് പയ്യോളി സ്റ്റാൻഡ്. അവരൊന്നും പയ്യോളി സ്റ്റാൻഡിലേക്ക് കയറില്ല എന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട കണ്ണൂർ ബസ്സില്ലേ, അവർ പയ്യോളി സ്റ്റാൻഡിലേക്ക് കയറണില്ല എന്ന് തോന്നണം. അതേ പോകണം അടുത്തൊരു ലോക്കൽ വണ്ടിക്കാരൻ. ഇവൻ ഇവിടെ നിന്ന് നമ്മളെ കടത്തി വിടുകയില്ല. സംഭവം വേറെ കാര്യമായിട്ടാ കടത്തി വിടാൻ അവനെ പറഞ്ഞിട്ട് കാര്യമില്ല. കടത്തി വിടാൻ വഴിക്ക് വീതി വേണ്ടേ, നല്ല കടത്തി വിടാൻ പറ്റുള്ളൂ. ഒന്ന് ഒതുക്കി നിർത്തിയാൽ മതി, ഒതുക്കി നിർത്തി നമ്മൾ കടന്നു പോകും. പക്ഷേ ഒതുക്കി നിർത്തില്ല കണ്ടോ. ഒന്ന് ഒതുക്കി ആ സൈഡിലേക്ക് ഒതുക്കി ഒതുക്കി നിർത്തി കഴിഞ്ഞാൽ വണ്ടിക്ക് കടന്നു പോകാനുള്ള സൈസുണ്ട്. അതനുസരിച്ച് നിർത്തിയാൽ മതി അവർക്ക്. പക്ഷെ അവർ നിർത്തില്ലേ, അവർ രണ്ട് വണ്ടി പാസ്സാവും. അവൻ ആ റോട്ടിൽ തന്നെ ചവിട്ടും. അവൻ ഒരു ലേശം ഒരു ഒരു വീലൂടെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ നമ്മൾ രണ്ട് വണ്ടിയും കടന്നു പോകും. ഞങ്ങളിവിടെ കാലത്ത് ഇവിടെ കൊണ്ട് അമ്പലത്തിനോടെ കൊണ്ട് ഭക്ഷണം വണ്ടി നിർത്തി ചായ കുടിക്കാണ്ട് നിർത്തിയതാ. ഇവിടെ നല്ല അടിപൊളി ഇഡലിയും സാധനങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നമ്മളിവിടെ ചായ കുടിച്ചു. കൊല്ലം ഇവിടെ ഈ അമ്പലത്തിനവിടെ നിർത്തി കുളിക്കാന്നൊക്കെ ആയിരുന്നു നിർത്തിയപ്പോൾ അവിടെ അപ്പോൾ അവിടെ വേറെ കുറേ ആൾക്കാർ കുളിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുളി വേണ്ടെന്ന് വെച്ചു. ഇനി കുളി ഇപ്പോൾ വീട്ടിലേക്കല്ലേ വേണം, ഇനി വീട്ടിൽ ചെന്നിട്ട് കുളിക്കാന്നുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് ഭക്ഷണം കഴിച്ചത്. നല്ല ബെഡ കുളമാണ്, അമ്പലക്കുളമാണ്. അപ്പോൾ നിങ്ങൾ വണ്ടി എടുത്ത് പോട്ടേട്ടാ. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ നമ്മളൊരു K S R T C കയറി പോകുന്നുണ്ട് കേട്ടോ. ഇതാണ് ഗുരുവായൂർ വണ്ടി. ഇത് ഏതോ വണ്ടിയുടെ ടേക്ക് ഓവറാണ്, ഏതോ പ്രൈവറ്റ് ബസ്സിൻ്റെ ടേക്ക് ഓവറാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണേ. പ്രൈവറ്റ് ബസ്സിൻ്റെ സമയത്തിനൊന്നല്ല അവൻ വരണേ, ഇത് ഏതോ പ്രൈവറ്റ് ബസ്സിൻ്റെ ടേക്ക് ഓവറാണ് ഇപ്പോൾ ഈ പോണേ. എന്താന്ന് നോക്കിയാൽ പറ്റും എത്ര പ്രൈവറ്റ് ബസ്സുകാരുടെ ജീവിതം കളഞ്ഞു ഇവന്മാർ കാരണം. അങ്ങനെ നമ്മൾ കൊയിലാണ്ടി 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 ഇതേ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് കൊയിലാണ്ടി കോടതി ഭാഗങ്ങളെ. ഇത് ലെഫ്റ്റിലേക്ക് പോകണ്ട തീർന്നാണ് സ്റ്റാൻലി, കൊയിലാണ്ടി സ്റ്റാൻഡിലേക്ക് പോകണം. ഇവിടെ റൈറ്റ് സൈഡിലും കൊയിലാണ്ടി സ്റ്റാൻഡ് തന്നെയാ കേട്ടോ. ഈ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു പോകണതാണ് കൊയിലാണ്ടി സ്റ്റാൻഡിലേക്ക് പോണത്. നമ്മളങ്ങനെ കൊയിലാണ്ടി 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 പിന്നെ സ്റ്റാൻഡിൽ പോയിട്ട് ഇതിലിറങ്ങിപ്പോവും. എന്തുമാത്രം പ്രൈവറ്റ് ബസ്സുകാരുടെ ഇത് കളഞ്ഞ് K S R T C വന്ന കാരണം. ഇത് കണ്ടോ, ഇവിടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല വീതിയിലുണ്ട് റോഡ് പണിയണത്. ഇവിടെ നല്ല സൂപ്പർ സ്ഥലമാവും, നല്ല അടിപൊളിയായിട്ടാണ് പണിയണത്. ഇപ്പോൾ മോദിജി കഴിഞ്ഞ ദിവസം ഏതോ പറഞ്ഞല്ലോ നമുക്ക് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ടോളില്ലാന്ന്. ഇതേ വരണം പാലം എന്നൊക്കെ അടിപൊളി ഫ്ലൈ ഓവർ. നമ്മളൊന്ന് വലത്തോട്ട് പോണതാണ് കോഴിക്കോട് ടൗണിലേക്ക് പോകണം കേട്ടോ. നമ്മൾ നേരെ തന്നെ ബൈപ്പാസ് നേരെ തന്നെ പോണേ. നമ്മൾ ടൗണിലേക്ക് കോഴിക്കോട് ബൈപ്പാസിലേക്ക് ബൈപ്പാസ് ടൗണിലേക്ക് പോകണം നമ്മൾ. കാരണം നമ്മൾ ഇപ്പുറത്തെ വഴിക്കാണ് പോണേ, ഇപ്പോൾ മറ്റേ ഫറൂഖ് വഴിക്കാണല്ലോ നമ്മൾ പോണേ. ഇതുണ്ടാവും ഫ്ലൈ ഓവർ, അടിപൊളി റോഡാണ്. ഫ്ലൈ മറ്റേ പറഞ്ഞത് സൂപ്പറായിട്ട് പറഞ്ഞത്. ഇപ്പം നമ്മൾ യാത്ര ചെയ്യുന്നതാണ് കോഴിക്കോട് ടൗണിലേക്ക് പോണ വഴി. ഇവിടെയൊന്നും ഫോർ ലൈൻ്റെ പണികളൊന്നുമില്ല, അപ്പുറത്തോടെ ബൈപ്പാസ് പോണ കാരണം ഇവിടെ ഒന്നും ഫോർ ലൈൻ്റെ പണികളൊന്നുമില്ല. ഇങ്ങനെ നമ്മൾ ഏലത്തൂർ ഭാഗങ്ങളൊക്കെ ആവാറായിക്കൊണ്ടിരിക്കണം.
കോഴിക്കോട് ടൗണിൻ്റെ ഭാഗങ്ങളാണ് കോഴിക്കോട്. അങ്ങനെ നമ്മളിപ്പോൾ കോഴിക്കോട് ബീച്ചിൻ്റെ ഭാഗങ്ങളായിട്ടാ. കോഴിക്കോട് ബീച്ചിൻ്റെ ഭാഗങ്ങളിൽ കൂടെയാണ് യാത്ര. നേരെ കുറച്ച് നേരം നമ്മൾ ബീച്ചിലേക്ക് ഇറങ്ങിയിട്ട് ഇതായി കോഴിക്കോട് ബീച്ചിൻ്റെ ഭാഗങ്ങളായി. ബീച്ച് ഇവിടെ വലത്തെ വശത്ത് കാണുകയാണ് കോഴിക്കോട് ടൗൺ. നോക്കിയാൽ കാ കാവിക്കൊടി കണ്ടത് നമ്മൾ കേരളത്തിലേക്ക് കയറിയിട്ടാണ് ഈ കാവിക്കൊടി പിന്നെ കാണുന്നത്. ഇപ്പോൾ ഇവിടെയാണ്, കോഴിക്കോട് ബീച്ചിലാണ് കാണുന്നത്. ബാക്കിയുള്ള സ്ഥലങ്ങളൊന്നും കാവിക്കൊടികൾ ഉണ്ടായിരുന്നില്ല. കൊടി ഇതേപോലെ കെട്ടിയിട്ടുണ്ടായിരുന്നില്ല. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ സാധാരണ പോലെ ആയിരുന്നു. ഇവിടെ ഇവിടെ ഇതിനേക്കാൾ കണ്ടമാനായിരുന്നു. മുന്നേ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാലോ. കാരണം നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് കോഴിക്കോട് ബീച്ച് വഴിക്കാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കോഴിക്കോട് ബീച്ചിൻ്റെ തിരക്കുകളായി തുടങ്ങിട്ടാ. കോഴിക്കോട് ബീച്ചിൻ്റെ തിരക്കുകളായി തുടങ്ങി. ഈ വലതേ വശത്ത് കാണുന്നതാണ് ബീച്ച്. ഇവിടെയൊക്കെ വൈകുന്നേരം സന്ധ്യ ആയി കഴിഞ്ഞാൽ വരുമ്പോൾ എന്ത് തിരക്കായിരിക്കും അറിയോ? ഈ കാഴ്ചക്കാർ ടൂറിസ്റ്റുകൾ വരുന്നത് കാരണം ഭയങ്കര തിരക്കായിരിക്കും. ശരിക്കും തിരക്കുകൾ തുടങ്ങുന്ന ഭാഗം കുറച്ചുകൂടെ മുന്നോട്ട് പോയാലാണ് തിരക്കുകൾ തുടങ്ങുന്ന ഭാഗം ആവണുള്ളൂ. കുറച്ചുകൂടെ മുന്നോട്ട് പോയാലാണ് തിരക്ക് തുടങ്ങുന്ന ഭാഗങ്ങളാവുക. കുറച്ചുകൂടെ പോകാനുണ്ട്. അമ്പ നമ്മൾ നോക്കിയാൽ ബീച്ച് നോക്കിയാൽ കോഴിക്കോട് ബീച്ച് തൊട്ടടുത്ത് അടിപൊളിയായിട്ട് കോഴിക്കോട് ബീച്ച് കാണണം. നമ്മുടെ മനോജേട്ടനാണ് വണ്ടി ഓടിക്കുന്നത്. മനോജേട്ടൻ ഇങ്ങനെ പടച്ചുകൊണ്ടിരിക്കുന്നത്. നേരെ വീട്ടിൽ ചെല്ലുക, കുളി ഭക്ഷണം കഴിച്ചാൽ കുളിക്കുക, കിടന്നുറങ്ങുക. ഇതാണ് കോഴിക്കോട് ബ്രാൻഡ് ഇറക്കണ സ്ഥലമാണത്. കോഴിക്കോട് ബ്രാൻഡ് ഇറക്കണ സ്ഥലമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇവിടെയാണ് ബ്രാൻഡ് ഇറക്കണ കോഴിക്കോട് വേറെ ഹൗസ്. നമ്മൾ കോഴിക്കോട് ബീച്ചിൻ്റെ തിരക്കുകളൊക്കെ ആയി തുടങ്ങി ഏറെക്കുറെ. കടലിൻ്റെ ഭാഗമാണ്. ആ കാറുകാരൻ കയറിയതുണ്ടോ, വന്നവരൊന്നും നോക്കിയില്ല, നേരെ വന്നൊരൊറ്റ കയറില്ല. ഈ കാറുകൾ ആക്സിഡൻ്റ് ആവണ മെയിൻ കാരണം. നമ്മളെപ്പോലത്തെ നല്ല വലിയൊരു വണ്ടി കുറച്ച് സ്പീഡ് ഉണ്ടായിരുന്നു ഞാൻ കാറുമ്പോൾ പോയി തട്ടിയേനെ. ഇപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, വരുന്ന വണ്ടി ഒന്ന് ശ്രദ്ധിച്ചൊന്ന് കാട്ടി കറന്നാൽ കുഴപ്പമില്ല. എവിടെ ശ്രദ്ധിക്കാൻ നേരെ ഇവർക്ക്. എന്നിട്ട് തട്ടി കഴിയുമ്പോൾ ലോറിക്കാരുടെ കുറ്റം പറഞ്ഞ് നിൽക്കുന്ന തിരക്കാവും. ഇതുണ്ടോ ഓരോ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തേക്കണുണ്ടോ? പോലീസുകാരവിടെ നിൽക്കുന്നുണ്ട്, പോലീസുകാർക്കൊന്നും കുഴപ്പമൊന്നുമില്ല. ആണ് ബീച്ച്. ഇവിടെയാണ് വൈകുന്നേരങ്ങളിൽ ഭയങ്കര തിരക്കുണ്ടാവുന്ന സ്ഥലമാണ് ബീച്ച്. കോഴിക്കോട് ബീച്ചിൻ്റെ ഭാഗങ്ങളായി നമ്മളങ്ങനെ. ഞാൻ എൻ്റെ മൊബൈലിൽ വീഡിയോ ആണ് എടുക്കുന്നത് കേട്ടോ, അതുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ടിങ്ങനെ ഷെയ്ക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. നിങ്ങളെല്ലാവരും അത് ക്ഷമിക്കുക, അത് മനസ്സിലാക്കുക. ഇതിപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഈ കാലത്ത് ഈ നേരമായത് കാരണമാണ് ഈ ബീച്ചിൽ ഇത്ര തിരക്കില്ലാത്ത. വൈകുന്നേരങ്ങളിലൊക്കെ വന്ന ഈ ഭാഗങ്ങളിലൊക്കെ സമയത്തൊക്കെ എന്ത് തിരക്കായിരിക്കും എന്നറിയാം ഇവിടെ. ഉണ്ട് ബീച്ചിൻ്റെ അകത്തും വണ്ടികൾ ബൈക്കുകാരൊക്കെ അങ്ങോട്ട് ഇറക്കി വെച്ചേക്കണം.
ഇവിടെ റോഡ് പണിയാണ് കേട്ടോ, റോഡ് ടാർ ചെയ്യണം. റോഡ് ടാറിങ്ങിൻ്റെ ഇതാണ് ഈ കാണുന്നത്, റോഡ് ടാറിങ്ങിൻ്റെ. നമ്മളിനി ഇവിടുന്ന് വലത്തോട്ട് പോകും. നമ്മൾ വന്നപ്പോഴത്തേക്ക് ആ സിഗ്നൽ കിട്ടി നമുക്ക്, നമുക്ക് കറക്റ്റ് ആ സിഗ്നൽ കിട്ടി നമുക്ക്. നമ്മൾ സിഗ്നൽ ജാമായി. ഇവിടുന്ന് ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ കോഴിക്കോട് ടൗൺ. നമുക്ക് വലത്തോട്ട് പോകണ്ട, സിഗ്നൽ വിട്ട് നമ്മൾ പോകണം. നമ്മൾ വലത്തോട്ട് പോകും. വലത്തോട്ട് പോയി കഴിഞ്ഞാൽ നേരെ വലത്തോട്ട്. ഇതൊക്കെ ഇവിടുത്തെ പ്രൈവറ്റ് ബസ്, ടൗൺ ബസ്സുകളാണ്. അങ്ങനെ കോഴിക്കോടിൻ്റെ തിരക്കുകൾ ഏറെക്കുറെ കഴിയാറായിക്കൊണ്ടിരിക്കണം. കോഴിക്കോടിൻ്റെ തിരക്കുകൾ ഏറെക്കുറെ കഴിയാറായിക്കൊണ്ടിരിക്കണം. തിരക്കുകൾ കഴിഞ്ഞ് ഏറെക്കുറെ കോഴിക്കോടിൻ്റെ തിരക്കുകൾ കഴിയാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. നോക്കിയാൽ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്, കാറുകളൊക്കെ ഒരു നോട്ടവും ഇല്ല. ഇതാണ് കോഴിക്കോട് ടൗണിൽ നിന്ന് പറഞ്ഞ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. വരിക കയറുക അങ്ങോട്ട്. പുത്തേറ്റോ, പുത്തേറ്റിൻ്റെ വണ്ടി പോകണം. അമ്പ ഒരു പുഴ നോക്കിയേ, ഗംഭീര പുഴ. അങ്ങനെ നമ്മൾ ഫറൂഖ് ആവാനാണ്. ഫറൂഖ്, ഫറൂഖ്, ഇതാണ് ഫറൂഖ്. നമ്മളിനി ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞ് വേണം നമുക്ക് പോകാൻ. നമുക്ക് ഇടത്തോട്ട് തിരിഞ്ഞാലും പോവാം, പക്ഷെ നമ്മളിവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞ് പോകും. വലത്തോട്ട് തിരിഞ്ഞ് നമ്മൾ പോണേ, ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞ് പോകും. എന്നാൽ ഇതിൽ പോയി കഴിഞ്ഞാൽ നല്ല ലെവൽ റോഡാണ്, അത് കാരണം വലിയ കലാപില്ലാതെ പോവാം. വലത്തോട്ട് തിരിഞ്ഞ് ഇപ്പോൾ നമ്മൾ കണ്ടപ്പോഴാണ് നേരത്തെ കണ്ടത് ഫറൂഖാണ്. ഇതാണ്ട നമ്മൾ ഈ അവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞാൽ അപ്പോൾ തന്നെ ഈ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് വീണ്ടും ഇടത്തോട്ട് തിരിയുക. നേരെ പോകരുത്. നേരെ പോയി കഴിഞ്ഞാൽ കുഴപ്പമെന്ന് വെച്ചാൽ അവിടെ ഒരു പാലുണ്ട്, പാലത്തുമ്പോൾ വണ്ടി തട്ടും. ഇവിടെ നമ്മൾ ലെഫ്റ്റ് തിരിയുക, ചാലിയം വഴിക്കാണ് പോണേ. ഈ വഴിക്ക് ആ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് തിരിയുക. ലെഫ്റ്റ് തിരിഞ്ഞിട്ട് പോവാം. ഇവിടെ നിന്ന് ലെഫ്റ്റ് തിരിയുക, ലെഫ്റ്റ് തിരിഞ്ഞാൽ നേരെ തന്നെ പോവാം. നേരെ നേരെ തന്നെ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു പാലുണ്ട്, ആ പാലത്തുമ്പോൾ വണ്ടി ഹൈറ്റ് ലോഡൊന്നും പോയില്ല. നമ്മളിപ്പോൾ നല്ല ഹൈറ്റ് ലോഡുണ്ടല്ലോ നമുക്ക്, അതൊക്കെ തട്ടും. നോക്കിയാണ്ട വണ്ടികളൊക്കെ പാർക്ക് ചെയ്തേക്കണുണ്ടോ, ഒക്കെ റോട്ടുമ്മലാണ് പാർക്ക് ചെയ്തേക്കണത്. ഒന്ന് ഒതുക്കി പാർക്ക് ചെയ്താൽ മതി. അതേപോലെ വണ്ടി ഓടിക്കുന്നവർ നട റോട്ടിൽ കൂടെ പിടിച്ച് തന്നെ വണ്ടി ഓടിക്കുള്ളൂ. അതാണ് മെയിനായിട്ട് നമ്മുടെ നാട്ടിൽ ട്രാഫിക് ഇത്രയും ബ്ലോക്ക് വരാനും മറ്റുള്ള കാര്യങ്ങൾ വരാനുള്ള കാരണം ഇതാണ് മെയിനായിട്ട്. ഇത്രയും ഇതൊക്കെ വരാൻ വേണ്ടി നല്ല വഴി അത്യാവശ്യം നമ്മുടെ ഞാനിപ്പോൾ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും നമ്മുടെ സംസ്ഥാനത്ത് കേരളത്തിൻ്റെ റോഡുകൾക്ക് അത്യാവശ്യം നല്ല വീതിയും നല്ല വഴിയും എല്ലാം ഉള്ളൊരു ഇതാണ്. പക്ഷേ നമ്മുടെ നാട്ടിലുള്ള കുഴപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ ശാസ്ത്രീയമായ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. നമ്മളിപ്പോൾ അവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞിട്ട് വീണ്ടും ദേ അടുത്ത സർക്കിളിലേക്ക് വന്നു. അവിടുന്ന് നമ്മൾ ഇടത്തോട്ട് തന്നെ തിരിഞ്ഞ് പോവാം. ഇടത്തോട്ട് തന്നെ തിരിഞ്ഞ് നേരെ നമ്മുടെ ഓക്കെ ബൈക്കുകളൊക്കെ വെച്ചിട്ടുണ്ട്. ആ ബൈക്കൊക്കെ അവിടെ നിന്ന് ഒതുക്കി നിർത്തിയാൽ മതി, വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കണിപ്പോൾ ദേ അടുത്ത പുഴ, ഇതാണ് കടലുണ്ടി. കടലുണ്ടിപ്പുഴയുടെ ഭാഗങ്ങളെ കടലുണ്ടി. അവിടെയാണെങ്ങാണ്ടാണ് മറ്റേ പണ്ട് കടലുണ്ടി മറ്റേ റെയിൽവേ അപകടമൊക്കെ നടന്നില്ലേ, പണ്ട് റെയിൽവേ അപകടങ്ങളൊക്കെ നടന്ന ഭാഗങ്ങളായി.
ഉണ്ടോ ഒരു കാറുകാരൻ വന്ന് കയറണുണ്ടോ റോട്ടിലേക്ക്? ഓരോ നോട്ടല്ലേ, ആ ബൈക്കാരനെ ഇപ്പോൾ തട്ടിമറിച്ചിട്ടേനെ. അങ്ങനെ നമ്മൾ നേരം അധികം പുലരാത്ത കാരണം ഇത്ര ഇതുള്ളത് ഇപ്പോൾ. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അത്യാവശ്യം നല്ല വീതിയുള്ള വഴിയാണെന്നേ, പക്ഷേ വണ്ടികളുടെ പാർക്കിങ്ങാണ്. അങ്ങനെ നമ്മൾ തിരൂരിൻ്റെ ഭാഗങ്ങളാവാറായിട്ടാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
ഓട്ടോറിക്ഷപ്പേട്ടയും എല്ലാം റോട്ടുമ്പോൾ തന്നെയാണ്. ഓട്ടോറിക്ഷപ്പേട്ടയും എല്ലാ സാധനവും റോട്ടുമ്പോൾ തന്നെയാണ്. ഇത് നമ്മുടെ നാട്ടിലെങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാ ആൾക്കാരെല്ലാം റോട്ടും റോഡിനോട് ചേർന്ന് തന്നെയാണല്ലോ വീടും കാര്യങ്ങളൊക്കെ വെക്കണേ. അങ്ങനെ നമ്മൾ കുറ്റിപ്പുറം റോട്ടിലേക്ക് കയറിയിട്ടപ്പോൾ തിരൂര് കഴിഞ്ഞ് നമ്മൾ കുറ്റിപ്പുറം റോട്ടിലേക്ക് കയറി പോകണ്ടി. കുറ്റിപ്പുറം ഇത് നേരെ കാണുന്ന പുഴ കണ്ടോ, നേരെ കാണുന്ന ഈ പുഴയിൽ വെച്ചിട്ടാണ് ഞാൻ രണ്ട് കഴിഞ്ഞിട്ടിപ്പോൾ ഞാൻ ഗുജറാത്ത് പോയി വരുമ്പോൾ വെള്ളത്തിൽ പോയത്. ഇനി ഞാൻ ചത്തു പോകണ്ടാണ്, ദൈവം തമ്പുരാൻ ആയുസ് തന്ന കാരണം തിരിച്ചു വന്നേ, അല്ലെങ്കിൽ ഒന്ന് ചത്തു പോയേനെ. അങ്ങനെ നമ്മൾ തിരൂരെല്ലാം കഴിഞ്ഞ് കുറ്റിപ്പുറം റോട്ടിലേക്ക് ആയി. ഇപ്പോൾ നോക്കിയേ, കുറ്റിപ്പുറം ഈ പാലുണ്ടല്ലോ, ഇതൊക്കെ മറ്റേ കോഴിക്കോട് പോണ വഴിയാണ്. നമ്മളിപ്പോൾ ഈ പാലത്തിൻ്റെ ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞു പോകും. ഇപ്പോൾ ബൈപ്പാസ് വരണത് കാരണം അല്ല, നമ്മളിപ്പോൾ ഈ വഴിക്ക് വന്നതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമുക്ക് ലെവൽ റോഡാണ്. മറ്റേ വഴിക്ക് റോഡ് പണിയും കയറ്റങ്ങളൊക്കെ ഉണ്ടാവും. ഇതിൽ നമ്മളിപ്പോൾ ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞു. അങ്ങനെ നമ്മൾ തൃശ്ശൂർ ഡയറക്ഷനിലേക്ക് ആയിപ്പോൾ. അപ്പോൾ നമുക്ക് എറണാകുളത്തിൽ ഓർഡറൊക്കെ ഉണ്ടാവണം. നമ്മൾ വീട്ടിൽ പോകേണ്ട കാരണം തൃശ്ശൂർ പോയിട്ടേ പോകണുള്ളൂ, അല്ലെങ്കിൽ നമ്മളിതിൽ നേരെ പൊന്നാനി വഴിക്ക് പോകാനാ. അങ്ങനെ നമ്മൾ കുറ്റിപ്പുറം പാലത്തിൻ്റെ മുകളിലേക്ക് കയറാൻ പോവാണ്. ഭാരതപ്പുഴ, ഭാരതപ്പുഴയുടെ മുകളിലേക്ക് നമ്മൾ കയറാൻ പോവാണ്. ഇതാണ് ഭാരതപ്പുഴ. ഭാരതപ്പുഴ നോക്കിയേ, വലതേ വസ്തു പറഞ്ഞാൽ അടിപൊളി കിട്ടുകാച്ചി പാല പറഞ്ഞ, സൂപ്പർ പാല പറഞ്ഞ. അങ്ങനെ നമ്മൾ പാലൊക്കെ കഴിഞ്ഞ് നേരെ തന്നെ പോകും. ബൈപ്പാസ് നേരെ തന്നെ, ഹൈവേ നേരെ തന്നെ പോകും. നമ്മളിവിടെ നിന്ന് അടുത്തോട്ട് പോകുമ്പോൾ സ്റ്റേറ്റ് ഹൈവേ, കുറ്റിപ്പുറത്ത് തൊട്ട് അങ്ങോട്ട് പിന്നെ തൃശ്ശൂർ വരെ സ്റ്റേറ്റ് ഹൈവേ ആണ്. അങ്ങനെ നമ്മൾ എടപ്പാളിൻ്റെ തിരക്കുകളായി. എടപ്പാൾ എടപ്പാളായി എടപ്പാൾ കണ്ടോ, റോട്ടുമ്പോൾ തന്നെയാണ് എല്ലാ പാർക്കും. ഞാൻ കുറ്റം പറയുന്ന നന്നായിട്ട് ആരും ചിന്തിക്കരുത് കേട്ടോ. ഇതാണ് കൊച്ചി എടപ്പാൾ പാലം. എടപ്പാൾ പാലം കുഴപ്പം. ഈ പാലം പണിതപ്പോൾ ഇച്ചിരി കൂടെ വീതിയിൽ പണിയായിരുന്നു, എന്ത് സൗകര്യമായിരുന്നു ഈ പാലം. ഇതാണ് എടപ്പാൾ ടൗൺ. എടപ്പാൾ ടൗണിൻ്റെ ഭാഗങ്ങളായി. അടിയിലേക്ക് എന്ത് തിരക്കാന്ന് നോക്കിയാൽ ഈ പാലൊരു ഇച്ചിരി കൂടെ വീതി പണിയായിരുന്നു, നല്ല സൂപ്പറായേനെ. അങ്ങനെ നമ്മൾ എടപ്പാൾ പാലെല്ലാം കഴിഞ്ഞ് നേരെ ചങ്ങരംകുളം ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ചങ്ങരംകുളം ഓവറായിട്ടാ, ചങ്ങരംകുളമായി. ഇതാണ് ചങ്ങരംകുളം. ഇതുണ്ട് ഇവിടെ ബസ്സുകൾ നിർത്തിയിട്ടുണ്ട് റോട്ടുമ്പോൾ തന്നെ. എന്നാൽ ഇവിടെ ബസ് സ്റ്റാൻഡ് പണിയാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ബസ് സ്റ്റാൻഡ് ഉണ്ട്. തൃശ്ശൂർ ഭാഗത്തേക്ക് പോകണ ബസ്സുകൾക്ക് നിർത്താനുള്ള ബസ് സ്റ്റാൻഡ് ഉണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഈ റൈറ്റ് സൈഡിൽ ഒരു ബസ് സ്റ്റാൻഡ് പണിതാൽ മതി. ഇതുണ്ട് ഇവിടെ വിജനമായ സ്ഥലങ്ങളുണ്ട്. അവിടെ ബസ് സ്റ്റാൻഡ് പണിയാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. പക്ഷേ പണിയില്ലെങ്കിൽ എന്ത് ചെയ്യും? അങ്ങനെ നമ്മൾ തൃശ്ശൂർ ജില്ലയിലേക്ക് കിടക്കാൻ പോകണം കേട്ടോ. മലപ്പുറം ജില്ല കഴിഞ്ഞ് നമ്മൾ തൃശ്ശൂർ ജില്ലയിലേക്ക് കിടക്കാൻ പോകണം. ഏ നമ്മളെ സ്വാഗതം ചെയ്ത് എ ഐ ക്യാമറ ക്യാമറകളൊക്കെ ഇരിക്കണം. നമ്മളങ്ങനെ തൃശ്ശൂർ ജില്ലയുടെ തിരക്കുകളിലേക്ക് കിടന്നു. ഇനി നമ്മൾ യാത്ര ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലൂടെയാണ്. തൃശ്ശൂർ ജില്ല വഴി ജില്ലയിൽ കൂടിയാണ് നമ്മുടെ ഇനിയത്തെ യാത്ര.
തൃശ്ശൂർ ജില്ല. അങ്ങനെ നമ്മൾ കുന്നംകുളത്തിന്റെ തിരക്കുകളായിട്ടാ. കുന്നംകുളത്തിന്റെ തിരക്ക്. നമ്മളിവിടുന്ന് ലെഫ്റ്റ് പോകണം. അപ്പോൾ ഇവിടെ നേരം വെളുത്തി നേരം ഇത് കാരണം നേരെ നോ എൻട്രി ബോർഡൊക്കെ. അപ്പോൾ നമ്മൾ നേരെ തന്നെ വൺ വേ വഴിക്കന്നെ കയറി പോകാന്നുള്ള പരിപാടിയാണ്. വൺ വേ വഴിക്ക് തന്നെ കയറി പോകാന്ന് വെച്ചാൽ കാരണം മുന്നിലൊരു ലോറികൾ ഇങ്ങോട്ട് വരണുണ്ട്. അത് മാത്രമല്ല ഇപ്പോൾ ഈ നേരം നേരം വെളുത്തി നേരം അത് കാരണേ കടന്നു പോയാലോ അങ്ങോട്ട്. അപ്പോൾ നേരെ പോയാൽ ഗുരുവായൂർ, നമ്മളിവിടുന്ന് ലെഫ്റ്റ് പോകും, നേരെ തൃശ്ശൂർ. ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. ഉണ്ടാ നമ്മൾ ലെഫ്റ്റ് ലെഫ്റ്റ് തൃശ്ശൂർ വഴിക്കാണ് പോകേണ്ടത്. ഇത് കണ്ടോ, ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആടുന്ന് പഴയ കുന്നംകുളം ബസ് സ്റ്റാൻഡ്. ഇപ്പം അതെന്തോ കാർ പാർക്കിംഗ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബസ് സ്റ്റാൻഡ് ഇവിടെ താഴത്ത് പോണതുണ്ട്, വേറെ നല്ല സൂപ്പർ ബസ് സ്റ്റാൻഡ് പോണതുണ്ട്. അങ്ങനെ നമ്മൾ കുന്നംകുളത്തിൻ്റെ ഭാഗങ്ങളെല്ലാം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുന്നംകുളമെല്ലാം കഴിഞ്ഞ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുക, തൃശ്ശൂർ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂർ, എറണാകുളം, ശബരിമല, തിരുവനന്തപുരം. ഇതേ പോണ നമ്മൾ നേരത്തെ കണ്ട ഏതും ഏതോ പ്രൈവറ്റ് ബസ്സിൻ്റെ ടേക്ക് ഓവറാണ് ഈ പോണത്. നേരത്തെ കണ്ടല്ല, വേറെ ഏതോ വണ്ടിയാണ്, പ്രൈവറ്റ് ബസ്സിൻ്റെ ടേക്ക് ഓവറാണ് ഈ പോണത്. കേട്ടോ, അവൻ ഒരു മൂട് ചെരിഞ്ഞിട്ടാണ് പോണോ, സൈഡ് മൂട് ചെരിഞ്ഞിട്ടാണ് പോണോ, ഒരു K S R T C മൂട് ചെരിഞ്ഞ് പോണോ. അങ്ങനെ നമ്മൾ കേച്ചേരി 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 കേച്ചേരിയുടെ തിരക്കുകളായി. ഇപ്പം അധികം ദൂരം ഇല്ല തൃശ്ശൂർക്ക്. ഉണ്ടോ, ഇവിടെ നല്ല അടിപൊളിയായിട്ട് റോഡ് പണിതുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് റോഡ് പണിത് നല്ല സൂപ്പറായിട്ട്. ഇവിടെയൊക്കെ ഡബിൾ റോഡാക്കിയിട്ടുണ്ട്. ഡബിൾ റോഡ് പോലെ അടിപൊളിയായി പണിത് പോകുന്നുണ്ട് റോഡ്. വീണ്ടും സിംഗിൾ വഴി. ഇതൊക്കെ പണിത് തീരും കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് അധികം താമസില്ലാണ്ട് പണിത് തീരും. അങ്ങനെ നമ്മൾ തൃശ്ശൂരിൻ്റെ തിരക്കുകളാവാൻ തുടങ്ങി. ഇതാണ് അമല ഹോസ്പിറ്റൽ. അമല ഹോസ്പിറ്റലായി ഇപ്പം അമല ആശുപത്രിയുടെ ഭാഗങ്ങളായി. ഇതേപോലെ യാത്രയുടെ സൂപ്പർ ഫാസ്റ്റ് ബസ്. നമ്മളങ്ങനെ മുതുവറ. ഇതാണ് ശോഭാ സിറ്റി. ശോഭാ സിറ്റിയാണ്, ശോഭാ സിറ്റി, ശോഭാ സിറ്റി. ഇവിടെ ആയിരുന്നു നെടുമ്പാശ്ശേരി എയർപോർട്ട് വരേണ്ട ഭാഗങ്ങളായിരുന്നു ഇതൊക്കെ. നെടുമ്പാശ്ശേരി എയർപോർട്ട് വരേണ്ട ഭാഗങ്ങളായിരുന്നത് ഇതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, അങ്ങനെയാണെന്ന് പറഞ്ഞു കേട്ടോ. ആൾക്കാർ പറയണത് നമുക്കറിയില്ല. ഇവിടെയൊക്കെ മണ്ണിട്ടൊക്കെ നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ പൂങ്കുന്നത്തിൻ്റെ തിരക്കുകളായി. പൂങ്കുന്നം ഇവിടുന്ന് വലത്തോട്ട് പോയാൽ തൃശ്ശൂർ ടൗണിലേക്ക് തന്നെ പോകാം. നമ്മൾ നേരെ തന്നെ പോവും, നേരെ തന്നെ പോയിട്ട് പോവും. എൻ്റെ ഫോണൊന്ന് ഫോണിങ്ങനെ വീഡിയോ എടുക്കണ കാരണം അടുപ്പിച്ച് അടുപ്പിച്ച് വീഡിയോ എടുക്കണ കാരണം ഫോൺ സ്റ്റക്കാവുകയാണ്. അതാണ് ഈ ക്യാമറ ഇങ്ങനെ സ്റ്റക്കായി വരണേ. ഇവിടുന്ന് നേരെ തന്നെ ഇതാണ് അശ്വിനി ജംഗ്ഷൻ്റെ ഭാഗത്ത്. നമ്മൾ അശ്വിനി ജംഗ്ഷനിലേക്ക് നേരെ തന്നെ പോകും. ഇതാണ് അശ്വിനി ജംഗ്ഷൻ. എന്നുവെച്ചാൽ ഈ വീഡിയോ ഇങ്ങനെ സ്ഥിരം ഫോണിൽ എടുക്കണ കാരണം ഫോൺ ഹാങ് ആവണം, ചൂടാവണതാണ്. ഇതാണ് അശ്വിനി ജംഗ്ഷൻ. ഇവിടുന്ന് വലത്തോട്ട് പോയാൽ തൃശ്ശൂർ ടൗൺ. നമ്മൾ നേരെ തന്നെ പോകും, കാഴ്ച ബംഗ്ലാവിൻ്റെ അതിൽ കയറി നമ്മൾ പോകും. ഇതാണ് അശ്വിനി ജംഗ്ഷൻ. അശ്വിനി ജംഗ്ഷൻ കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ ഈ വലത്തോട്ട് പോയാലും ടൗണിലേക്ക് പോകും. നമ്മളിവിടുന്ന് ഇടത്തോട്ട് പോകും. ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കാണുന്നതാണ് കാഴ്ച ബംഗ്ലാവ്. കാഴ്ച ബംഗ്ലാവിൻ്റെ ഭാഗങ്ങളായി നമ്മൾ. ഈ കാഴ്ച ബംഗ്ലാവാണ് നമ്മുടെ തൃശ്ശൂർ ഞങ്ങളുടെ പഞ്ചായത്തിലേക്ക് വരാൻ പോണത്. പുത്തൂർ സുവോളജിക്കൽ പാർക്ക് എന്ന് പറഞ്ഞ പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ കാണുന്നൊക്കെ കാഴ്ച ബംഗ്ലാവിലേക്ക് വന്ന തിരക്കുകളാണ് ഈ കാണുന്നത്. ഇതൊക്കെ കാഴ്ച ബംഗ്ലാവിലേക്ക് വന്ന തിരക്കുകളാണെന്ന് കാണുന്നത്. കാലത്ത് തന്നെ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും കാഴ്ച ബംഗ്ലാവിലേക്ക് വന്ന ആൾക്കാരുടെ.
അങ്ങനെ നമ്മൾ കാഴ്ച ബംഗ്ലാവിൻ്റെ ഭാഗങ്ങൾ കഴിഞ്ഞു. ഇല്ല നേരെ പോയാലും നമുക്ക് ഹൈവേ കയറാം കേട്ടോ. ഈ വഴി നേരെ ആ കാറ് വന്ന വഴിക്ക് നേരെ പോയാലും ഹൈവേ കയറാം നമുക്ക്. നമ്മളിവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞ് നേരെ കിഴക്കേക്കോട്ട വഴിക്ക് പോകും. ഇതാണ് കിഴക്കേക്കോട്ട. നമ്മളങ്ങനെ കിഴക്കേക്കോട്ടേ കിഴക്കേക്കോട്ട കിഴക്കേക്കോട്ട. ഇനി ഇവിടുന്ന് നമുക്ക് അധികം ദൂരമില്ല. ഇതാണ് ജൂബിലി മിഷൻ ഹോസ്പിറ്റൽ. നല്ല അടിപൊളി ഹോസ്പിറ്റലാണ് ജൂബിലി മിഷൻ. ഭയങ്കര ചികിത്സയുള്ള ഹോസ്പിറ്റലാണ് ജൂബിലി മിഷൻ ഹോസ്പിറ്റൽ. ഇതൊക്കെ ഹോസ്പിറ്റലിൻ്റെ ഭാഗങ്ങൾ തന്നെയാണ് കേട്ടോ. ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൻ്റെ ഭാഗങ്ങൾ തന്നെയാണ് നമ്മളിപ്പോൾ ഈ ഇടതേ വശത്ത് കാണുന്നത്. ഇടതേ വശത്ത് കാണുന്നതാണ് ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൻ്റെ ഭാഗങ്ങൾ. ഇതൊക്കെയാണ് ജൂബിലി മിഷൻ ഹോസ്പിറ്റൽ. നമ്മൾ നടത്തറ വഴിക്ക് പോണ നേരെ കാണാണ് അപ്രയം പള്ളി. നടത്തറ നടത്തറ വഴിക്ക് പോയത് അതിലെ പോയില്ലേ നമ്മൾ ആ വലത്ത് വശത്ത് പോയി ചേലക്കോട്ട വഴിക്ക് പോയില്ലേ, അവിടെ നല്ല ബ്ലോക്കായിരിക്കും. അങ്ങനെ നമ്മൾ മണ്ണൂത്തി ഹൈവേയിൽ വന്ന് കയറി കേട്ടാ. ഹൈവേയിൽ വന്ന് കയറി. ഇപ്പോൾ ഇവിടുന്ന് ഹൈവേയിൽ നിന്ന് വലത്തോട്ട് വലത്തോട്ട് നേരെ നേരെ എറണാകുളം, നേരെ ഇനി എറണാകുളമാണ്. നമ്മളപ്പോൾ ഇവിടെ കുറച്ചുകൂടെ പോയിട്ട് ആ ടോളിൻ്റെ അവിടെ വണ്ടി നിർത്തും. നിർത്തിയിട്ട് നാളെ പുലർച്ചെ പോവാന്നുള്ള പരിപാടിയാണ്. നേരെ മന്നാമംഗലം കണ്ട ബോർഡ്, മന്നാമംഗലം. ഇവിടുന്ന് ഇടത്തോട്ട് പോണത് മന്നാമംഗലം. ഇതേ സിഗ്നലുണ്ട്. ഈ സിഗ്നൽ ഈ സിഗ്നലിൽ ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ ഇതാണ് കുഞ്ഞനമ്പാറ സിഗ്നൽ. ഇവിടുന്ന് കണ്ട ആ കാർ വിടണം വേണ്ട, അതിൽ പോയി നമുക്ക് ടോൾ കൊടുക്കാണ്ട് പോവാട്ടാ. ഇവിടുന്നും ടോൾ കൊടുക്കാണ്ട് പോകാം. ഈ കല്ലൂർ പോയെന്നുള്ള ബോർഡ് കണ്ടില്ലേ, ഇത് ഇവിടുന്നും ഈ വഴിക്കും പോയിട്ട് നമുക്ക് ടോൾ കൊടുക്കാണ്ട് പോവാം. സർവീസ് റോഡ് വഴിക്ക് പോലും ടോൾ കൊടുക്കാതെ നമുക്ക് പോവാം. പക്ഷെ നമ്മൾ അതിൻ്റെ വീഡിയോ ഞാനിപ്പോൾ ചെയ്യാം. ഇത് ഈ വീഡിയോ കഴിഞ്ഞ് ഞാൻ ചെയ്യാം. അങ്ങനെ നമ്മൾ നമ്മൾ വണ്ടി ഇടുന്ന പമ്പിലെത്തി. ഇതാണ് പാലിയേക്കര ടോള്. അങ്ങനെ നമ്മൾ നമ്മളെ വണ്ടി ഇടുന്ന പമ്പിലെത്തി. ഇനി പമ്പിലിട്ട് ഇവിടെ സൈഡാക്കി ഇടാൻ പോവാം. അങ്ങനെ നമ്മുടെ കുട്ടീനെ നമ്മൾ സൈഡാക്കി വണ്ടി ഇവിടെ സൈഡാക്കി ഇട്ടു. സൈഡാക്കിയിട്ട് നാളെ പുലർച്ചെ എടുത്ത് പോകാമെന്നുള്ള പരിപാടിയാണ്. അപ്പം ഞാൻ എൻ്റെ വീഡിയോ ഈ വീഡിയോ ഇവിടെ ഇന്നത്തെ ഇതിൻ്റെ നിർത്തണം. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ നാളെ ടോൾ കൊടുക്കാതെ പോകാനുള്ള വഴിയുണ്ടല്ലോ, ആ വഴിയുടെ വീഡിയോ ഇടാം. അപ്പോൾ എൻ്റെ ചാനൽ കണ്ട് ആദ്യമായിട്ട് കാണണം നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തരിക. അപ്പം നാളെ ഞാൻ പുതിയൊരു വീഡിയോയുമായി വരാം കേട്ടോ.